അഴുക്കുചാലുകളിൽ നിന്നും കോരി കരയിൽ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യം തിരികെ അഴുക്കുചാലുകളിലേക്ക് ചാടുന്നതായി പരാതി. കൂത്താട്ടുകുളം KSRTC sub ഡിപ്പോയ്ക്ക് പിന്നിലൂടെ കടന്നുപോകുന്ന അഴുക്കുചാലിലെ മാലിന്യം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോരി കരയിൽ നിക്ഷേപിച്ച നിലയിലാണുള്ളത്. മഴ ആരംഭിച്ചതോടെ കരയിലെ മാലിന്യം തിരികെ അഴുക്കുചാലിലേക്ക് വീഴുന്ന സ്ഥിതിയായതോടെയാണ് സംഭവം പരാതിയായത്. ഈ അവസ്ഥ തുടർന്നാൽ വരും ദിവസങ്ങളിൽ അഴുക്കുചാലുകൾ പൂർവ്വസ്ഥിതിയിൽ ആവുകയും മഴവെള്ളം റോഡിലും പരിസരത്തെ കെട്ടിടങ്ങളിലും കയറുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്യും. അഴുക്കുചാലിന് സമീപത്ത് തന്നെയാണ് കാർഷിക ഉൽപാദന വിപണന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തെ അഴുക്കുചാൽ നിറഞ്ഞു കവിയുന്ന സാഹചര്യമുണ്ടായാൽ ആദ്യം വെള്ളമെത്തുന്നത് വിപണന കേന്ദ്രത്തിന്റെ ഉള്ളിലായിരിക്കും. കർഷകരിൽ നിന്നും സംഭരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഈ റോഡിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളമെത്തും. ഈയൊരു സാഹചര്യം ഒഴിവാക്കുന്നതിനായി അടിയന്തരമായി അഴുക്കുചാലിൽ നിന്നും കോരി കരയിൽ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് പ്രദേശത്തെ ആളുകളുടെയും കർഷകരുടെയും ആവശ്യം.
കൂത്താട്ടുകുളത്തെ കാർഷിക വിപണന കേന്ദ്രത്തിന്റെ സൈഡിൽ കൂടെ ചന്തത്തോട്ടിലേക്ക് പോകുന്ന കാന ചെളിയും ആ സാധനങ്ങളെല്ലാം കോരിയിട്ടിട്ട് ഏതാണ്ട് 10-20 ദിവസം കഴിഞ്ഞു. അത് കുറേ ഇപ്പോൾ താഴത്തേക്ക് ചാടി കാന വീണ്ടും നികന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിയുന്നത് മേലെ മാറ്റി തന്നാൽ ഇനി ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ കാർഷിക വിപണന കേന്ദ്രത്തിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ഈ അശുദ്ധമായ വെള്ളമെല്ലാം കയറി ആ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം വളരെ മോശമായി പോകും. അതുകൊണ്ട് കഴിയുന്ന മേലെ മാറ്റി തരുവാൻ അപേക്ഷിക്കുന്നു.
ഇതോടൊപ്പം തന്നെ KSRTC sub ഡിപ്പോയ്ക്ക് പിൻവശവും പഴയ മാർക്കറ്റ് പരിസരവും വൃത്തിഹീനമായി തുടരുകയാണ്. സബ് ഡിപ്പോ കെട്ടിടത്തിന് പിന്നിൽ കാടുകയറിയും പഴയ പരസ്യ ബോർഡുകൾ ഉപേക്ഷിച്ച നിലയിലാണ് ഉള്ളത്. ഇവിടെ തന്നെയാണ് ആളുകൾ മലമൂത്ര വിസർജനം നടത്തുന്നതും. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇവിടെ മാലിന്യങ്ങൾക്ക് പുറമെ പൊതുജനങ്ങൾക്ക് വെല്ലുവിളിയായി തെരുവുനായകളും തമ്പടിച്ചിരിക്കുകയാണ്. മാലിന്യങ്ങളിൽ നിന്നും ഭക്ഷണം തേടിയെത്തുന്ന തെരുവുനായ്ക്കൾ പലപ്പോഴും വഴിയാത്രക്കാരുടെ പിന്നാലെ ഓടിയെത്തുന്ന സംഭവം ഇവിടെ പതിവാണ്. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുന്ന നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.